Dreams family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകാദശി നോൻപ് നോൽക്കാൻ വേണ്ടി ഞാൻ രാവിലെ നേരത്തെ എണീറ്റതാണ് കേട്ടോ. അല്ലാതെ നേരത്തെ ഒന്നും ഞാൻ നീക്കാറില്ല. അങ്ങനെ പതിപോലെ ഞാൻ എൻ്റെ സ്വാമിപ്പോട്ടത്തിലൊക്കെ പ്രാർത്ഥിച്ച് കുളിച്ചിട്ടല്ലേ സ്വാമിപ്പോട്ടത്തിൽ പ്രാർത്ഥിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. കാരണം എണീറ്റ് വിടുമ്പോൾ കണി കാണാം എന്ന രീതിക്കാണ് ഞാനിത് ചെയ്യുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ എണീറ്റ് കുളിച്ച് നോൽക്കണം എന്നാണല്ലോ പറയുക. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പൂവും നീരും കുടിച്ച് ഏകാദശി വ്രതം ആരംഭിച്ചു. പിന്നെ മുറ്റമൊക്കെ അടിച്ച് ഒലായൊക്കെ തുടച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ അടുത്തൊന്നും ക്ഷേത്രങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ പോകാൻ ബുദ്ധിമുട്ടാണ്. ജോലിക്ക് പോകുന്നതുകൊണ്ട് പോയിട്ട് തിരിച്ച് വരുമ്പോഴേക്കും ജോലിക്ക് പോകാൻ സമയം വൈകും. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്തുള്ള കൃഷ്ണനെ നോക്കി ഞാൻ നാമം ഉരുവിട്ടു. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതായേ വാസുദേവായ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന നാമം ഉരുവിട്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം ആരംഭിച്ചത്. 108 പ്രാവശ്യം ഈ നാമം ഉരുവിടണം എന്നാണ്. അതിൽ കൂടുതലും ഉരുവിട്ടണമെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളുടെ നാവിൻ തുമ്പിൽ ആ നാമം ജപം എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ ദിവസം പ്രത്യേകിച്ച് ഉണ്ടാവണം. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പ്രസരിപ്പ് വന്നിട്ടോ. ഏകാദശി വ്രതം എടുക്കുമ്പോൾ തലേ ദിവസം ഒരിക്കലും എടുക്കണമെന്നത് നിർബന്ധമാണ്. ഭക്ഷണം ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ഞാനും ദിനേശേട്ടനും കൂടെ തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കള ജോലിയിലേക്ക് ഏർപ്പെട്ടു. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഉച്ചക്കത്തേക്ക് പുഴുക്കും ഉണ്ടാക്കി. ഞാനും മോളും മാത്രം ഏകാദശി എടുത്തിട്ടുള്ളേ. ദിനേശേട്ടൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പുമാവൊക്കെ ആയപ്പോഴേക്ക് ദിനേശേട്ടൻ ചായ കുടിക്കാൻ വന്നു. ദിനേശേട്ടന് ഞാൻ ചായയൊക്കെ കൊടുത്തു. ഉപ്പുമാവ് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ആൾ പറഞ്ഞത്. പിന്നെ ഞാൻ പുഴുക്കിനുള്ള തേങ്ങയൊക്കെ ചിരവി പുഴുക്കൊക്കെ ഉണ്ടാക്കി. ഞാൻ ചില ദിവസങ്ങളിൽ മാത്രം തേങ്ങ ചിരവാറുള്ളൂ കേട്ടോ. ദിനേശേട്ടനാണ് നേരം ചിരവി തരാറ്. കാരണം എൻ്റെ കൈ ആക്സിഡൻറ്റ് കാരണം നല്ല വേദന ഉണ്ടാകാറുണ്ട് ചില ദിവസങ്ങളിൽ. തുളസിയില ഇട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ് ഈ ദിവസങ്ങളിൽ. എല്ലാ ദിവസങ്ങളിലും നല്ലതാണ്, പക്ഷേ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നല്ലതാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വേഗം തുളസിയില എടുത്ത് ഒരു വെള്ളമൊക്കെ തിളപ്പിച്ചു. അങ്ങനെ ദിനേശേട്ടൻ ജോലിക്ക് പോയി. ഞാനും മോളും കൂടെ ചായയൊക്കെ കുടിച്ചു. ഏകാദശി നോറ്റാൽ നമ്മുടെ 7 തലമുറയ്ക്ക് ഇതിൻ്റെ പുണ്യം ലഭിക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. ഗുരുവായൂരപ്പനെ ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ച ദിവസം കൂടിയാണിന്ന് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഞാൻ ഷോപ്പിലേക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി. അങ്ങനെ നമ്മളുടെ സ്ഥിരം പോകുന്ന പുലരി ബസ്സിൽ യാത്രയായി. അങ്ങനെ ഞാൻ ഷോപ്പിലെത്തി. തിരിച്ച് വീട്ടിൽ വന്നിട്ട് പിന്നെ ഫുഡ് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഞങ്ങൾക്ക് ചോറ് വേണ്ടാത്തതുകൊണ്ട് ദിനേശേട്ടൻ പറഞ്ഞു എനിക്കും വേണ്ട. അങ്ങനെ ഫ്രൂട്ട്സും പിന്നെ ഉച്ചയ്ക്കുള്ള പുഴുക്കൊക്കെ കഴിച്ചു. ഏകാദശിയുടെ അന്ന് 7:30 സമയമാകുമ്പോഴത്തേക്കും നമ്മളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിയണം കേട്ടോ. പിന്നെ പിറ്റേന്ന് ഒരു 6:52 മുതൽ 9:30 വരെയാണ് ഏകാദശി വ്രതം ഒഴിവാക്കേണ്ട സമയം. ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ കിടക്കയിലൊന്നും കിടക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാനും മോളും നിലത്ത് വിരി വിരിച്ചിട്ടാണ് കിടന്നത്. പിറ്റേ ദിവസം നേരത്തെ എണീറ്റ് കുളിച്ചിട്ട് മലരും പൂവും ചേർത്തിട്ടുള്ള വെള്ളം കുടിച്ച് ഏകാദശി വ്രതം അവസാനിപ്പിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഏകാദശി വ്രതത്തെക്കുറിച്ചുള്ള വീഡിയോ. Tata, bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.